Religion and history ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പീറ്റർ സന്യാസി അഥവാ പീറ്റർ ദ് ഹെർമിറ്റ് എന്ന് വിളിച്ചിരുന്ന വ്യക്തി ആരായിരുന്നു എന്ന് നമുക്ക് ഇന്ന് പരിശോധിക്കാം. ലോക ചരിത്രത്തിൽ മതഭ്രാന്തിൻ്റെ മിഷണറി എന്ന് അറിയപ്പെട്ടിരുന്ന പീറ്റർ ദ് ഹെർമിറ്റ് ഒരു റോമൻ കത്തോലിക്ക പുരോഹിതൻ ആയിരുന്നു. ആയിരത്തി അൻപതിൽ ഫ്രാൻസിലെ അമിയൻസിലാണ് അദ്ദേഹം ജനിച്ചത്. Cuckoo Peter, Little Peter, Peter of Amiens, Peter of Auxerre എന്ന പേരുകളിലും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. കുരിശുയുദ്ധത്തിൻ്റെ ഒരു പ്രധാന കാരണക്കാരനായതുകൊണ്ടാണ് ഒരു സന്യാസിയായിരുന്ന ഇദ്ദേഹം ഇങ്ങനെ അറിയപ്പെടുവാൻ കാരണമായി തീർന്നത്. ആയിരത്തി എൺപത്തിയെട്ട് മുതൽ പാപ്പയായിരുന്ന അർബൻ രണ്ടാമൻ ഒന്നാം കുരിശുയുദ്ധത്തിന് കൽപ്പന ഇറക്കിയപ്പോൾ അതിനനുകൂലമായി തൻ്റെ വാഗ്ധോരണി കൊണ്ട് അനേകായിരങ്ങളെ ജെറുസലേം നഗരം മുസ്ലിമിൻ്റെ പിടിയിൽ നിന്നും വീണ്ടെടുക്കുവാൻ പറഞ്ഞയച്ച വഴിപിഴച്ച മിഷണറിയായിരുന്നു പീറ്റർ സന്യാസി. പാപ്പയുടെ ഒരു സൈന്യം രൂപീകരിക്കുവാൻ അദ്ദേഹം ആഹ്വാനം നൽകി. തുടർന്ന് ആയിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇരുപതിനായിരം പട്ടാളക്കാരുമായി ജെറുസലേം പിടിക്കുവാൻ അദ്ദേഹം സ്വയം ഇറങ്ങി പുറപ്പെട്ടു. ആ പട്ടാളക്കാർ മുഴുവൻ തുർക്കികളാൽ കൊല്ലപ്പെടുകയോ പട്ടിണി കിടന്നോ ദിക്കറിയാതെ ചിതറിക്കപ്പെട്ടോ നശിച്ചുപോയി. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജെറുസലേം വീണ്ടെടുത്തതിന് ശേഷം അദ്ദേഹം തിരിച്ചു വന്ന് ഒരു മൊണാസ്ട്രി സ്ഥാപിച്ചു. കുഞ്ഞുങ്ങളുടെ കുരിശുയുദ്ധത്തിനും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കുരിശുയുദ്ധത്തിന് പുറപ്പെട്ട അൻപതിനായിരത്തിനും തൊണ്ണൂറായിരത്തിനും ഇടയിലുള്ള കുട്ടികൾ അടിമകളായും മറ്റു പല രീതികളിലും നഷ്ടപ്പെട്ടത് ഇദ്ദേഹത്തിൻ്റെ കാലശേഷം ആയിരുന്നെങ്കിലും കുരിശുയുദ്ധത്തിൻ്റെ കാരണഭൂതൻ അദ്ദേഹമായതിനാൽ ആ പരാജയം പരോക്ഷമായി അദ്ദേഹത്തിൻ്റെ കൂടി ആയിരുന്നു. അങ്ങനെ ഒരു മതഭ്രാന്തനായിരുന്ന പീറ്റർ ദ് ഹെർമിറ്റ് ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ജൂലൈ എട്ടിന് മരണമടഞ്ഞു. മതഭ്രാന്ത് ലോക സമാധാനത്തിന് എതിരാണെന്ന് പീറ്റർ ദ് ഹെർമിറ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെയുള്ള വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.